ഗതാഗത മേഖലയിൽ അഭൂതപൂർവമായ മാറ്റമാണ് മോദി സർക്കാരിന്റെ വരവോടെ സംഭവിച്ചത്. റെയിൽവേ ബജറ്റ് താരതമ്യം ചെയ്താൽ പോലും ഇത് നമുക്ക് വ്യക്തമാകും. 2009 മുതൽ 2014 വരെയുള്ള കാലയളവിൽ ശരാശരി വാർഷിക റെയിൽവേ ബജറ്റ് 372 കോടി രൂപയായിരുന്നു. എന്നാൽ മോദി ഭരണത്തിൽ 2024-25 എന്ന ഒറ്റ വർഷം 2744 കോടി രൂപയാണ് റെയിൽവേ ബജറ്റ്. അതായത് ഒറ്റ വർഷത്തെ കണക്കിൽ പോലും 7 മടങ്ങ് അധികം. കേരളത്തിന് ലഭിച്ച രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾ നമ്മുടെ വികസന വേഗതയുടെ പ്രതീകമാണ്. അമൃത് പദ്ധതിക്ക് കീഴിൽ 35 റെയിൽവേ സ്റ്റേഷനുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നവീകരിക്കും. 92 ഫ്ലൈ ഓവറുകളും അണ്ടർപാസുകളും 34 ഫുട് ഓവർ ബ്രിഡ്ജുകളും 48 ലിഫ്റ്റുകളുമായി റെയിൽവേയുടെ മുഖച്ഛായ മാറുകയാണ്. RCS Udan പദ്ധതിയിലൂടെ കണ്ണൂർ വിമാനത്താവളം യാഥാർത്ഥ്യമാക്കിയത് കേരളത്തിന്റെ വ്യോമയാന മേഖലയ്ക്ക് കരുത്തേകി. ഇതോടൊപ്പം 11 പുതിയ എയർ റൂട്ടുകളും പ്രവർത്തനക്ഷമമായി. ദേശീയപാതയുടെ നിർമ്മാണത്തിൽ കേന്ദ്ര സർക്കാർ റെക്കോർഡുകൾ സൃഷ്ടിക്കുകയാണ്. 1020 കിലോമീറ്റർ ദേശീയപാതയാണ് മോദി സർക്കാർ കേരളത്തിൽ നിർമ്മിച്ചത്. ഭാരത്മാല പദ്ധതിക്ക് കീഴിൽ 78,185 കോടി രൂപ ചെലവിൽ 1126 കിലോമീറ്റർ ദേശീയപാത ഒരുങ്ങുന്നു. കൊച്ചിയിൽ ഇന്ത്യയിലെ ആദ്യ വാട്ടർ മെട്രോയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആരംഭം കുറിച്ചത്. ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന അത്യാധുനിക ഇലക്ട്രിക് ഹൈബ്രിഡ് ബോട്ടുകളാണ് ഈ വാട്ടർ മെട്രോയുടെ പ്രത്യേകത. ഇതിലൂടെ കൊച്ചിയിലെ 10 ദ്വീപുകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് അറുതി വരുത്തിയിരിക്കുന്നു. ഇതുകൂടാതെ തിരക്കേറുന്ന കൊച്ചിക്ക് ആശ്വാസമായി 25 കിലോമീറ്റർ മെട്രോ ട്രെയിൻ സർവീസും മോദി ഭരണത്തിൽ യാഥാർത്ഥ്യമായി. ഇത് ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തി ഭരിക്കുന്ന സർക്കാരാണ്. രാഷ്ട്രത്തിന്റെ സമഗ്രമായ വികസനത്തിനായി മോദി സർക്കാർ വീണ്ടും അധികാരത്തിലെത്തണം. അതിനായി നമുക്ക് പ്രതിജ്ഞയെടുക്കാം. വീണ്ടും വരണം മോദി ഭരണം.